ഇതൊരു 6 മാസം കഴിയുമ്പോൾ ആദ്യത്തേത് വെട്ടാം. ഒരു കമ്പ് നമുക്ക് ഒരെണ്ണം വെട്ടാൻ പറ്റും 6 മാസം.
ഓക്കെ.
വർഷത്തിൽ രണ്ടും ചിലപ്പോൾ മൂന്നും കിട്ടും വെട്ടാൻ ഒരു വർഷത്തിൽ. അതേ നടക്കും. നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ നോക്കിയാൽ അറിയാം, നമ്മളിതുപോലെ ഇതിൻ്റെ ചുവടുകളിലെല്ലാം വേരിൽ പൊട്ടുന്ന കണ്ടോ, ഇതെല്ലാം നിറച്ച് വേരിൽ പൊട്ടുന്ന അരി. ഇതിനകത്ത് അരിയില്ല. അരിയില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെട്ടിക്കൊണ്ട് ഇത് പൂക്കാനുള്ള സമയമില്ല. വലിയ മരമാവുന്ന വെട്ടുന്നതിൽ നമ്മളിങ്ങനെ ശിഖരം വെട്ടുന്നതിനകത്ത് ഒരിക്കലും പൂക്കത്തില്ല. പൂക്കാനെന്ന് വെച്ചാൽ അതിനുള്ള സമയം നമ്മൾ കൊടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിനകത്ത് ഉണ്ടാകുന്ന പറഞ്ഞാൽ അതിൻ്റെ വേരിനകത്തുനിന്ന് ഇത് മൊത്തം പൊട്ടി വരും. ഇതിനല്ല മറ്റേ എല്ലാ ചെടികളിലും വേരി പൊട്ടും. അതെടുത്ത് കുത്തിയെടുത്ത് നമ്മൾ കവറിനകത്താക്കി നിറച്ച് വെക്കും. ഇപ്പം നമുക്ക് 200 മൊത്തത്തിൽ 300ഓളം മൂട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ 200ഓളം മൂടുണ്ട്. എല്ലായിടത്തും കൂടെ 100-300ഓളം മൂടുണ്ട്. ആഴ്ച നമുക്ക് കിട്ടാൻ 10 ഒരു 1000 1200ഓളം കിട്ടും ഒരാഴ്ച.
അധികം മുടക്കം മുതലൊന്നും ഇല്ലാതെ.
ഒന്നുമില്ല, വേറെ മുടക്കമൊന്നുമില്ല. കാരണം ഇതിനകത്ത് പ്രത്യേകം ജോലിക്കാർ വേണ്ട. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകം ജോലിക്കാർ വേണ്ട, ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഒരു മരുന്നുണ്ടാക്കുന്നവരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരു വിദേശത്ത് കയറ്റി അയക്കാൻ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഞാൻ കുറച്ചുകൂടെ വിപുലമായിട്ട് നടത്താനായിട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ചെയ്യാതിരിക്കുകയാണ്.